അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മുടെ ഇടയിൽ ഒരുപാട് പേര് ഈ വീഡിയോ കേൾക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് അല്ലേ? ഇന്നും വാട്സപ്പിലായിട്ട് ഒരുപാട് പേര് ഇത്ത കടം കൊണ്ട് പ്രയാസത്തിലാണ്, ഉറക്കമില്ലാത്ത ദിവസങ്ങളാണ് ഇത്ത, എന്താ ചെയ്യുക എന്നറിയില്ല, അങ്ങനെ ഒരുപാട് വിഷമത്തിലാണ്. അപ്പോൾ ഇന്ന് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് കടം വീടി കിട്ടാനുള്ള ഒരു ദുആനെ കുറിച്ചാണ് കേട്ടോ. കടം ഒരു വലിയ പ്രശ്നമാണ്. അത് നമ്മുടെ കുടുംബത്തിലേക്ക് വന്നാൽ, നമ്മുടെ ജീവിതത്തിലേക്ക് കടം വന്നാൽ നമുക്ക് ഉറക്കമില്ല, പിന്നെ സമാധാനമില്ല, പിന്നെ ബേജാറും പേടിയുമുള്ള ദിവസങ്ങളായിരിക്കും. കടത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള ഒരു വഴി അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരട്ടെ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും കടമുണ്ടാകുന്നതിനെ ഭയന്നിരുന്നു. എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെടുന്ന ശുഹദാക്കളുടെ പൊറുക്കപ്പെടാത്ത ദോഷമാണ് കടം. അത് മാത്രമാണ് അവർക്ക് പൊറുക്കപ്പെടാത്ത ഒരു ദോഷമുള്ളത്. നാം കടം വീടാതെ മരണപ്പെട്ടു പോയാൽ പരലോകത്ത് അത് നമുക്ക് വലിയൊരു ദുരന്തമാണുണ്ടാവുക അല്ലേ? അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കടം കൊടുത്തു വീട്ടുകയോ അല്ലെങ്കിൽ പൊരുത്തപ്പെടിക്കുകയോ ചെയ്യാതെ ആ ബാധ്യതയിൽ നിന്ന് നമുക്കാർക്കും ഒഴിഞ്ഞു നിൽക്കാൻ ഒരാൾക്കും സാധ്യമല്ല. അങ്ങനെയുള്ള കടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഒരു ദുആ ആണ് കേട്ടോ ഞാൻ ഇന്ന് ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത്. ഈ ഒരു ദിവ ദുആ ഉണ്ടല്ലോ, നിങ്ങൾ ദിവസമായിട്ട് എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുക? നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു എണ്ണം നിങ്ങൾക്കാണ് അറിയുക. അതുകൊണ്ട് ഞാൻ എത്ര എണ്ണം എന്ന് പറയുന്നില്ല. ഒരു നൂറെണ്ണമാണെങ്കിൽ നൂറ്, അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്നോ നൂറ്റിയൊന്നോ മുന്നൂറ്റി പതിമൂന്ന് അല്ലെ ആയിരം, നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിൽ തൗഫീക്ക് നൽകട്ടെ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാൻ നിനക്ക് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തരട്ടെയോ? നിനക്കൊരു പർവ്വതത്തോളം കടമുണ്ടെങ്കിലും ഇത് ചൊല്ലിയാൽ അള്ളാഹു അത് വീട്ടിത്തരുമെന്ന്. ആരാ പറഞ്ഞത്? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരു ദുആ ആണ്. ദുആ ഇതാട്ടോ, ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്നി വ അഊദു ബിക മിനൽ ഹജ്സി വൽ കസ്ലി വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വ അഊദു ബിക മിൻ അലബത്തി ദൈനി വ ഖഹ്രി റിജാൽ. ഒന്നുകൂടെ ഒരുമിച്ച് ചൊല്ലാട്ടോ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്നി വ അഊദു ബിക മിനൽ ഹജ്സി വൽ കസ്ലി വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വ അഊദു ബിക മിൻ അലബത്തി ദൈനി വ ഖഹ്രി റിജാൽ.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്നി വ അഊദു ബിക മിനൽ ഹജ്സി വൽ കസ്ലി വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വ അഊദു ബിക മിൻ ഗലബത്തി ദൈനി വ ഖഹ്രി റിജാൽ. ഞാനിവിടെ മലയാളത്തിലായിട്ട് ആണ് കേട്ടോ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. കാരണം ഒരുപാട് പേർക്ക് അറബിയിൽ വായിക്കാൻ കഴിയുന്നില്ല എന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഉമ്മമാർക്കൊക്കെ ഓതാൻ എളുപ്പമാ ആവാൻ വേണ്ടിയിട്ടാണ് മലയാളത്തിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ദുആന്റെ അർത്ഥവും നമുക്കൊന്ന് നോക്കാട്ടോ. അള്ളാഹുവെ, മനോദുഃഖത്തിൽ നിന്ന് സങ്കടത്തിൽ നിന്ന് മോചനം ലഭിക്കുവാൻ ഞാൻ നിന്നിൽ അഭയം പ്രാപിക്കുന്നു. അലസതയിൽ നിന്നും കഴിവുകേടിൽ നിന്നും ഞാൻ നിന്നെ അഭയം പ്രാപിക്കുന്നു. ഭീരുത്വത്തിൽ നിന്നും ലുപ്തതയിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു. കടത്തിൽ മുഴുകുന്നതിൽ നിന്ന് മനുഷ്യർ അടിച്ചമർത്തുന്നതിൽ നിന്നും ഞാൻ നിന്റെ അടുക്കൽ അഭയം തേടുന്നു എന്നാണ് ഈ ഒരു ദുആന്റെ അർത്ഥം. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് സുബഹി നമസ്കാരത്തിന് ശേഷമായിട്ട് ഒരു നൂറ് തവണ, ഒരു മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഒരു നൂറ് തവണ, ആ ഒരു രൂപത്തിലായിട്ട് ദിവസവും നിങ്ങൾ ചൊല്ലിപ്പോയിക്കോളി. ദിവസമായിട്ടും നമ്മുടെ മുത്ത് റസൂൽ പറഞ്ഞതാണ് ദുആക്ക് ഉത്തരം കിട്ടും. മലയോളം കടമുണ്ടെങ്കിലും ആ കടം അള്ളാഹു നിനക്ക് വീട്ടിത്തരുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് എല്ലാ ദിവസവും ചെല്ലണം. അല്ലാതെ ഒരു പത്ത് ദിവസം ഒരുപാട് തവണ ചൊല്ലി പിന്നെ ഒരു ദിവസവും ഒന്നും ചെല്ലുന്നില്ല, ആ ഒരു രൂപത്തിൽ ചൊല്ലിയാൽ അതിന് ഫലം കിട്ടില്ല. നിയ്യത്താക്കി വെച്ചിട്ട് എല്ലാ ദിവസവും കടം വീടി കിട്ടുന്നത് വരെയായിട്ട് അള്ളാഹിനോട് പറയുക, റബ്ബേ എൻ്റെ കടം വീടി കിട്ടുന്നത് വരെ ഞാൻ ഈ ഒരു ദുആ ഞാൻ ചൊല്ലുന്നുണ്ട്, എൻ്റെ കടം നീ പെട്ടെന്ന് ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരണേ അള്ളാ എന്ന് പറഞ്ഞിട്ട് ഇൻഷാ അള്ളാ ചൊല്ലാൻ തുടങ്ങുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മളെ കടങ്ങളൊക്കെ നമ്മൾ വിചാരിക്കാത്ത അത്രക്കും സ്പീഡിലായിട്ട് അള്ളാഹു വീട്ടിൽ തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്തതോ സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ആയിട്ട് ചോദിക്കട്ടോ. വാട്സപ്പിലൂടെ നിങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ എപ്പോഴും വാട്സപ്പ് തുറക്കണമെന്നില്ല. അതുകൊണ്ടാണ് കമൻറ്റിലൂടെ ആകുമ്പം എപ്പോഴും ഞാൻ ആ കമൻറ്റ് നോക്കാറുണ്ട്. ഓരോ വീഡിയോ ഞാൻ ചെയ്യുന്ന സമയത്ത് തന്നെ കമൻറ്റ് ഒരുപാട് ഞാൻ വായിക്കാറുണ്ട്. കമൻറ്റ് എപ്പോഴും ഞാൻ നോക്കാറുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളൊക്കെ ദുആയിൽ എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എപ്പോഴും ഞാൻ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.